ഒന്ന് വേഗം തുറക്കടി. എത്ര നാളായിടാ കണ്ടിട്ട്. നീ അങ്ങ് മാറിയല്ലോടി.
മാറി നിക്ക്. ഇതിനു വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വന്നത്?
പിന്നല്ലാണ്ട് പിന്നെ ദീപരാനത്താണ് ഞാൻ അങ്ങോട്ട് കഷ്ടപ്പെട്ട് കയറി വന്നത്.
ആരേലും കണ്ടോ?
അവിടെ എങ്ങും ആരുമില്ല, ഒരു പൂച്ചക്കുഞ്ഞു പോലുമില്ല. പിന്നെ ഞാനിങ്ങോട്ട് വന്നപ്പോൾ അവിടുത്തെ ലൈറ്റ് എല്ലാം ഓഫായി.
പോ പോ പോ, എങ്ങോട്ടെങ്കിലും പോ.
എങ്ങോട്ട്? മോശം, ഓരോരുത്തന്മാർക്ക് വരാൻ കണ്ട സമയം.
ആ
നമസ്തേ, ഞാൻ അനിരുദ്ധ.
ആ
വിഷ് മോളെ,
ആ മോളെ എനിക്കറിയാം, ഇന്നലെ കണ്ടായിരുന്നു. വരൂ,
വാ മോളെ.
ഇരിക്കൂട്ടോ.
ആ, വൈകാന്നല്ലേ പേര്?
ആ
പെങ്ങള് പറഞ്ഞിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫ്ലാറ്റിൽ വരുന്നത്. നല്ല സ്പേസും വെളിച്ചമൊക്കെ ഉണ്ട്. ഇത്രയും വലിയ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക്?
ഹസ്ബൻഡ് ചെന്നൈയില, ഉടനെ ഇങ്ങ് എത്തും ആള്.
ഓ ഏ മോളെ, ക്യാപ്പ് എടുക്കല്ലേ, ചേച്ചിക്ക് കൊടുക്ക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് നാളെ കർഫ്യൂ ആണ്.
ആ
അപ്പോൾ 5 മണിക്ക് എല്ലാവരും പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന ചെറിയൊരു പരിപാടിയുണ്ട്. ഈ ഒരു അവസ്ഥയിൽ മാക്സിമം ആളുകളെ സഹകരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
ആ
ഏയ് അല്ല, ഫോൺ
ആ അതെൻ്റെതാ.
കട്ടായെന്ന് തോന്നുന്നു.
ആ ഞാൻ നാളെ വരാം ചേട്ടാ, വരാം.
അയ്യോ, വരണമെന്നില്ല. വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് നമ്മൾ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ആ
എനിക്ക് അസുഖം വരണമെന്നൊക്കെ പറയുന്നത് വലിയ പേടിയാണ്.
ആ
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ നമ്മളെ വിട്ട് പോകുന്നത് അന്ന് സഹിക്കാൻ പറ്റില്ല. ദേ ഈ ഫോൺ.
ആ അത് ഒരു ഫോണാ.
ഓ, 2 ഫോണുണ്ടോ? അല്ല, വല്ല അത്യാവശ്യക്കാരായിരിക്കും, എടുത്തോളൂ, കുഴപ്പമില്ല. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ.
ആ
ബൈ പറ ആൻറ്റിയോട്.
ശരി മോളെ, ശരി.
നമസ്തേ.
നിനക്ക് ആ ഫോണൊന്ന് സൈലന്റ് ആക്കിക്കൂടെ?
ഞാൻ എന്ത് ചെയ്യാനാ, ഗോപികയെ വിളിച്ചത്.
ഓ
ഹലോ.
ഹലോ.
ആ ഗോപു.
ചേട്ടൻ എത്തിയോ? വൈശാഖിൻ്റെ അവിടെ എത്തിയോ?
വൈശാഖ? ഏത് വൈശാഖ്?
അല്ല, മീറ്റിംഗ്.
ആ വൈശാഖ്. ആ എടാ, വൈശാഖ് എത്തിയിട്ടില്ല, കുറച്ച് വൈകും അവൻ എത്താനായിട്ട്.
ആ, അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കാം.
വേണ്ടടാ, ഞാനേ ഇനി ഫുൾ ഡിസ്കഷനിലായിരിക്കും. ഞാൻ ഫ്രീ ആകുമ്പോൾ അങ്ങോട്ട് വിളിക്കാം, പോരെ?
Okay, miss you.
ഓക്കേടാ, മിസ് you to.
ഭാര്യ ഭീകര കെയറിങ് ആണല്ലോ.
ആ അവളെ കയറിയും കൂടിയുണ്ടാ ഞാനിപ്പോൾ ഇവിടെ തന്നെ തിരിയേണ്ടി വന്നത്.
ഓഹോ, അങ്ങനെ.
നമുക്ക് ഡിസ്കഷൻ തുടങ്ങിയാലോ?
പിന്നെ
ആ ഡാ ഡാ എണീറ്റേ, ഡാ. ഈ സൗണ്ട് എന്തിൻ്റെയാ?
എന്തുവാ അതാ ഫ്ലാറ്റിലുള്ളവന്മാരെല്ലാം കൂട്ടും പാത്രം കൂട്ടുന്ന.
ശേ, അതായിരുന്നു.
പേടിച്ചോയോ?
ചെറുതായിട്ട്. ഇനി ഞാൻ നിന്നെ പേടിപ്പിക്കട്ടെ? ആ? എൻ്റെ വൈക, നീ ഇന്ന് പേടിക്കോടി. പേടിപ്പിക്കും.
ഇന്നത്തോടെ കൊറോണ മൊത്തം തീരും. നാളെ ഒന്നും കാണൂല. നാളെ എൻ്റെ കല്യാണം. ഓ, അവളെ നാളെ എപ്പം വിളിക്കാം?
പോയി വർക്കൗട്ട് ചെയ്യ്. ചെല്ല് ചെല്ല്.
നമസ്കാരം. തിരുവനന്തപുരത്തെ ആദ്യത്തെ കോവിഡ് പോസിറ്റീവ് കേസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്തെ കവരടിമുക്കിലെ PRS എന്ന ഫ്ളാറ്റിലെ പ്രിൻസ് എന്ന UK പ്രവാസിക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പ്രിൻസിന്റെ routmap എടുക്കാൻ വൻ സന്നാഹമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
നീ എന്നെ കെട്ടിയാ മതിയായിരുന്നു. സിദ്ധാർത്ഥ് പാവമൊക്കെയാണ്, പക്ഷെ ഭയങ്കര സംശയരോഗിയാ, വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യും.
നിന്റെ വർത്താനം കേട്ടതൊന്നും ഞാനാ നിന്നെ പറ്റിച്ചത്. നീയല്ലേടി എന്നെ തേച്ചത്?
വീട്ടിൽ നിന്ന് നല്ല പ്രഷർ ഉണ്ടായിരുന്നടാ, അതാ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്. എന്നാലും എൻ്റെ മനസ്സിൽ നീയായിരുന്നു.
ഉവ്വ. അയ്യടി, ചെന്നൈയിൽ അവൻ്റെ കൂടെ കഴിഞ്ഞ് മടുത്തപ്പോൾ ബോറടി മാറ്റാനല്ലേടി ഇങ്ങോട്ട് വന്നപ്പോൾ എന്നെ വിളിച്ചത്.
നീ അങ്ങനെയാണോ വിചാരിച്ചത്?
ഞാനൊരു തമാശ പറഞ്ഞല്ല.
എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ നഷ്ടമാണ് നീ. എന്തോ നിൻ്റെ ഒപ്പം ഞാൻ വളരെ കംഫർട്ടബിളായിരുന്നു. ഗോപികയുടെ അച്ഛൻ്റെ കയ്യിൽ പൂത്ത കാശുണ്ട്, അപ്പോൾ ഫ്യൂച്ചറെങ്കിലും സെറ്റ് ആവട്ടെ എന്ന് കരുതി. അവള് നല്ല കുട്ടിയാണ്, ഞാനാ അവളുടെ ലോകം. പക്ഷെ എന്താ പറയുക, ഈ ഓവർ കെയർ, പൊസസീവ്നെസ് നമ്മളെ സ്നേഹിച്ചിട്ട് ശ്വാസം മുട്ടിക്കില്ലേ. രാത്രിയാടാ, ഞാൻ പോട്ടെ.
പോണോ ഇന്ന്?
പോണം. ഞാൻ ഇന്ന് വരാമെന്ന് പറഞ്ഞിരുന്നു. കടയിൽ ഞാനില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ വരാം. എന്നാ ഇറങ്ങട്ടെ.
പോണ്ട. സത്യം പറഞ്ഞാൽ ഇപ്പൊ നിന്നെ ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല. പോ. ആ ഇന്ന് പോ.
നമ്മുടെ ആൻസിയുടെ ഹസ്ബൻഡ് ഇല്ലേ പ്രിൻസ്, പുള്ളിക്ക് കൊറോണ ആയി കേട്ടോ.
ആ. ഓയ്യോ.
ആരോഗ്യ പ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ.
ആണോ?
ഫ്ലാറ്റിലുള്ള എല്ലാവരും അകത്തിരുന്നാൽ മതി, ആരും പുറത്തിറങ്ങണ്ടെന്നാ പോലീസ് പറഞ്ഞേക്കുന്നത്.
ആ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അതെ, പ്രിൻസിന്റെ റൂം സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. വൈകിക്ക് വേണമെങ്കിൽ ഇവിടെ കൂടി സാനിറ്റൈസ് ചെയ്യാം.
വേണ്ട വേണ്ട, ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ കുഴപ്പമൊന്നുമില്ല.
എന്തായാലും ചേച്ചി അകത്ത് തന്നെ ഇരിക്കൂ, സേഫായിരുന്നാൽ മതി.
ആ ശരി ശരി ശരി.
എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചോണേ. ഓക്കെ.
ഉം.
ഗോപിക കാത്തിരിക്കുകയായിരിക്കും. അവളെ വിളിച്ചിട്ട് നാളെ വരത്തുള്ളൂ എന്ന് പറയാം. എന്നിട്ട് നമുക്കിവിടെ രാത്രി അങ്ങ് കെട്ടിപ്പിടിച്ച് കിടന്നാലോ?
ഇവിടെ ഒന്ന് കിടക്കാൻ പറഞ്ഞിട്ട് ഞാൻ കിടന്നില്ല എന്ന് പറയരുത്. യോ ഡോ ഡോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചേ. ഞാനൊന്ന് വിചാരിച്ചിട്ടല്ലടോ.
ഇതൊക്കെ അങ്ങ് മാറും. വെറുതെ ടെൻഷനൊന്നും അടിക്കണ്ട.
ഉം.
ഇതിൻ്റെ പേരിൽ ഒരുപാട് സ്ട്രെയിനൊന്നും എടുക്കണ്ട. പിന്നെ ഞാൻ എന്തായാലും കൂടെ തന്നെ ഉണ്ടല്ലോ.
ഉം.
കിടന്നോ, ഞാനിപ്പം തന്നെ വരാം.
ആ.
ശരി.
ശരി. ഉം.